നിങ്ങളും എന്നെ പോലെ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. എൻസൈക്ലോപീഡിയ തരത്തിലുള്ള കുറച്ച് ബുക്സിൻ്റെ കളക്ഷനാണ് ഈ കാണിക്കുന്നത്. നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഒക്കെ പഠിച്ചു വളരാനായിട്ട് അല്ലെങ്കിൽ കുറച്ച് റെഫർ ചെയ്യാനൊക്കെ ആയിട്ടുള്ള നല്ല ബുക്സാണിത്. അപ്പോൾ കുറച്ച് നമ്പേഴ്സ് ഞാൻ കാണിക്കാം. ചിലതൊക്കെ വളരെ പഴയ എഡിഷൻസാണ്. ആ പഴയ എഡിഷൻ തന്നെ വായിക്കുമ്പോഴുണ്ടാവുന്ന ഒരു പ്രത്യേക ഫീലിംഗാണ്. അത് പഴയ ബുക്സൊക്കെ തേടി പിടിച്ച് വായിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഈ പലതരത്തിലുള്ള എൻസൈക്ലോപീഡിയകളാണ്. ഇത് വളരെ വളരെ പഴയ എഡിഷനാണ് ഈ എൻസൈക്ലോപീഡിയ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടൻറ്റ്, ആ പേജസും അതിൻ്റെ പിക്ചേഴ്സും ഒക്കെ ഇപ്പോൾ തുറന്ന് കാണിക്കാം. ആദ്യം കാണിക്കുന്ന book history of the world ആണ്. ഇതിൻ്റെ കണ്ടൻറ്റ് അതുപോലെ തന്നെ പിക്ചേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും വളരെ പഴയ എഡിഷൻസാണ്. പക്ഷേ അതൊക്കെ വായിക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. അതായത് ഇപ്പോഴത്തെ എൻസൈക്ലോപീഡിയാസ് വായിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തതൊക്കെ കണ്ടുപിടിക്കുന്നതിനേക്കാളും ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടാത്ത പിക്ചേഴ്സും അത് എക്സ്പ്ലനേഷനും ഒക്കെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.